masinagudi വഴി ഊട്ടി എല്ലാവർക്കും പരിചിതമാണല്ലോ അല്ലേ? മസിനഗുഡിയിലേക്ക് എങ്ങനെ ബസ്സിൽ യാത്ര ചെയ്ത് പോകാം എന്നതാണ് ഈ വീഡിയോ. mudumalai ടൈഗർ റിസർവിൻ്റെ നടുവിലായി സ്ഥിതി ചെയ്യുന്ന ഒരു ഇടമാണ് masinagudi. ആയതിനാൽ ടൈഗർ റിസർവിൻ്റെ പല പരിമിതികളും ഇവിടെയുണ്ട്. രാത്രി യാത്രാ നിരോധനമുള്ളതിനാൽ പകൽ സമയത്ത് തന്നെ ഇവിടെ എത്തിച്ചേരാൻ എല്ലാവരും ശ്രമിക്കുന്നത് നന്നായിരിക്കും. യാത്രാമാർഗം ബസ്സായതിനാൽ തന്നെ വളരെ നീണ്ട ഇടവേളകളാണ് ഓരോ സർവീസിനും ഉള്ളത്. അതുകൊണ്ട് തന്നെ ബസ്സിൻ്റെ സമയത്ത് നമ്മൾ എത്തിച്ചേരേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. masinagudi പോകുന്നതിനായി നമ്മൾ എത്തിച്ചേരേണ്ടത് നീലഗിരി ജില്ലയിലെ ഗൂഡല്ലൂർ എന്ന സ്ഥലത്താണ്. കേരളത്തിൽ നിന്നും പ്രധാനമായും 3 വഴികളിലൂടെയാണ് ബസ് സർവീസ് ഗൂഡല്ലൂർക്ക് ഉള്ളതായിട്ടുള്ളത്. നിലമ്പൂർ, വഴിക്കടവ്, നാടുകാണി വഴി ഗൂഡല്ലൂർ എത്തിച്ചേരാം. വയനാട്, മേപ്പാടി, നാടുകാണി വഴി ഗൂഡല്ലൂർ എത്തിച്ചേരാം. മൂന്നാമതായി വയനാട്ടിൽ സുൽത്താൻ ബത്തേരി, പാട്ടവയൽ വഴി ഗൂഡല്ലൂർ എത്തിച്ചേരാം. ഇനി അതല്ല, നമ്മൾ മൈസൂരിൽ നിന്നോ ഊട്ടിയിൽ നിന്നോ ആണ് മടങ്ങുന്നതെങ്കിൽ മൈസൂരിൽ നിന്ന് വരുന്നവർക്ക് ഗുണ്ടൽപേട്ട്, ബന്ദിപ്പൂർ വഴി തൊപ്പക്കാട് എത്തിച്ചേർന്നാൽ ഗൂഡല്ലൂരിൽ നിന്ന് വരുന്ന masinagudi ബസ് ലഭിക്കും. ഊട്ടിയിൽ നിന്നും മസിനഗുഡിയിലേക്ക് ഡയറക്റ്റ് ബസ് സർവീസ് അവൈലബിളാണ്. തെക്കൻ കേരളത്തിൽ നിന്ന് വരുന്നവർക്ക് മൈസൂരിലേക്കും ബാംഗ്ലൂരിലേക്കും ഊട്ടിയിലേക്കും ഗൂഡല്ലൂർ വഴി സർവീസ് നടത്തുന്ന ബസ്സുകൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. കോഴിക്കോട് നിന്നാണ് നിങ്ങളുടെ യാത്രയെങ്കിൽ വഴിക്കടവ് വഴിയോ മേപ്പാടി വഴിയോ അതല്ല സുൽത്താൻ ബത്തേരി വഴിയോ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. കാസർഗോഡ്, കണ്ണൂർ, വയനാട് ഭാഗത്തു നിന്നുള്ളവർക്ക് സുൽത്താൻ ബത്തേരി, പാട്ടവയൽ, ഗൂഡല്ലൂർ വഴിയുള്ള ബസ്സുകളായിരിക്കും ഉത്തമം. കേരള, തമിഴ്നാട് സ്റ്റേറ്റ് ബസ്സുകൾക്ക് പുറമെ കർണാടക സ്റ്റേറ്റ് ബസ്സുകൾ കൂടി മലപ്പുറം ഏരിയയിൽ നിന്നുള്ളവർ ഉപകാരപ്പെടും. കേരളത്തിൻ്റെ KSRTCയുടെ ടിക്കറ്റ് ബുക്കിംഗ് ആപ്പോ അല്ലെങ്കിൽ വെബ്സൈറ്റ് വഴിയോ നിങ്ങൾക്ക് ടിക്കറ്റ് റിസർവ് ചെയ്യാനും സൗകര്യമുണ്ട്. വഴിക്കടവ് വഴി 3 ബസ്സും സുൽത്താൻ ബത്തേരി വഴി 3 ബസ്സുമാണ് റിസർവ് ചെയ്യാൻ സൗകര്യപ്പെടാനായി കേരള RTCയുടെ വെബ്സൈറ്റിൽ ലഭ്യമായിട്ടുള്ളത്. കോഴിക്കോട് നിന്നും 4 സർവീസ് തമിഴ്നാട് ബസ് നടത്തുന്നുണ്ട്. 2 ബസ് രാവിലെ, 2 ബസ് ഉച്ചയ്ക്ക് ശേഷവും. രാവിലെ 5:30-ന് മേപ്പാടി വഴി നാടുകാണി വഴി ഗൂഡല്ലൂർ എത്തിച്ചേരുന്ന ബസ് ഊട്ടിയിലേക്കാണ് സർവീസ്. 6:40-ന് പോകുന്ന ബസ്സും ഊട്ടിയിലേക്ക് തന്നെയാണ്. അത് വഴിക്കടവ് വഴി നാടുകാണി വഴി ഗൂഡല്ലൂർ പോയി അവിടുന്ന് ഊട്ടിയിലേക്ക് പോകും. ഉച്ചയ്ക്ക് ശേഷം സമയം കൃത്യമായിട്ട് എനിക്കറിയില്ല, 2 ബസ് ഇതുപോലെ തന്നെ മേപ്പാടി വഴിയും ഒരു ബസ് മേപ്പാടി വഴിയും മറ്റൊരു ബസ് വഴിക്കടവ് വഴിയും സർവീസ് നടത്തുന്നുണ്ട്. രാവിലെ 10 മണിയോട് കൂടി ഒരു KSRTC bus ഗൂഡല്ലൂർക്ക് നേരിട്ട് സർവീസ് നടത്തുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നിരവധി തമിഴ്നാട് ബസ്സും കർണാടക ബസ്സുമെല്ലാം നമുക്ക് കേരളത്തിലേക്ക് സർവീസ് നടത്തുന്നത് ഗൂഡല്ലൂർ വെച്ച് കാണാൻ സാധിച്ചു.
ഡിപ്പോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഏരിയയിലുള്ള ബസ്സിൻ്റെ സമയം അറിഞ്ഞു വയ്ക്കുന്നത് വളരെ നന്നായിരിക്കും. KSRTCയുടെ വെബ്സൈറ്റ് വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അറിയാത്തവർക്കായി ഞാൻ ഒന്ന് ഇവിടെ എൻ്റെ സ്ക്രീൻ റെക്കോർഡ് ഷെയർ ചെയ്യാം. നേരത്തെ പറഞ്ഞ പോലെ വഴിക്കടവ് വഴി ഗൂഡല്ലൂർക്ക് സർവീസ് നടത്തുന്ന ബസ്സുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. തൃശ്ശൂർ ഡിപ്പോയുടെ 2 ബസ്സും മലപ്പുറം ഡിപ്പോയുടെ ഒരു ബസ്സുമാണ് ബുക്കിങ്ങിനായിട്ട് അവൈലബിളായിട്ട് കാണിക്കുന്നത്. അതിൽ തൃശ്ശൂർ ഡിപ്പോയുടെ ബസ് തൃശ്ശൂരിൽ നിന്ന് രാവിലെ 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് മൈസൂർക്ക് പോകുന്ന ബസ്സാണ്. നിലമ്പൂർ വഴി വഴിക്കടവ് വഴി ഗൂഡല്ലൂർക്ക് 12:05 എത്തിച്ചേരുമെന്നാണ് കാണിക്കുന്നത്. മലപ്പുറം ഡിപ്പോയുടെ ബസ് 11 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ഊട്ടിയിലേക്കാണ് സർവീസ് നടത്തുന്നത്. വഴിക്കടവ് വഴി ഗൂഡല്ലൂരിലേക്ക് എത്തിച്ചേരുന്നത് ഏകദേശം 2 മണിയോട് അടുപ്പിച്ചാണ്. തൃശ്ശൂർ ഡിപ്പോയുടെ അടുത്ത ബസ് പോകുന്നത് മൈസൂരിലേക്കാണ്. അത് 2:30 തൃശ്ശൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഈ പറഞ്ഞ റൂട്ട് വഴി രാത്രി 7:35 അടുപ്പിച്ച് ഗൂഡല്ലൂർ എത്തിച്ചേരുന്നതാണ് കാണിക്കുന്നത്. രാത്രി യാത്രാ നിരോധനമുള്ളത് എല്ലാവരെയും ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. കഴിയുന്നതും പകൽ തന്നെ എത്തിച്ചേരാൻ ശ്രമിക്കൂ. ഇനി നമുക്ക് സുൽത്താൻ ബത്തേരി വഴി സർവീസ് നടത്തുന്ന ബസ്സിനെ ഒന്ന് നോക്കാം. സുൽത്താൻ ബത്തേരി വഴി 3 ബസ്സാണ് ബുക്കിങ്ങിനായിട്ട് അവൈലബിളായിട്ട് കാണിക്കുന്നത്. അത് ഒന്ന് കണ്ണൂർ ഡിപ്പോയുടെയും 2 ബസ് സുൽത്താൻ ബത്തേരി ഡിപ്പോയുടെയാണ്. സുൽത്താൻ ബത്തേരിയിൽ നിന്നും കോയമ്പത്തൂരിലേക്കാണ് 2 ബസ്സുകളും സർവീസ് നടത്തുന്നത്. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് രാവിലെ 8 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് ഒരു 10 മണിയാകുമ്പോഴേക്കും 2 മണിക്കൂർ കൊണ്ട് ഗൂഡല്ലൂർ എത്തിച്ചേരുന്നതാണ് കാണിക്കുന്നത്. അത് ഊട്ടി, കൂനൂർ വഴി മേട്ടുപ്പാളയം വഴി കോയമ്പത്തൂർക്കാണ് സർവീസ് നടത്തുന്നത്. കണ്ണൂർ ഡിപ്പോയുടെ രണ്ടാമത്തെ ബസ് കണ്ണൂരിൽ നിന്ന് രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്നത് 7:30-നാണ്. തലശ്ശേരി മാനന്തവാടി വഴി സുൽത്താൻ ബത്തേരി എത്തിച്ചേരുന്നത് 12:30-നാണ്. അതിനുശേഷം 2:30-ഓടുകൂടി ഗൂഡല്ലൂർ എത്തിച്ചേരും. അടുത്ത ബസ് രാത്രി 9:30-ക്കാണ് കാണിക്കുന്നത്. ഈ ബസ് നമ്മൾ ചൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് ഉപദ്രവമായി മാറുള്ളൂ. മറ്റൊന്നുമല്ല, രാത്രി യാത്ര നിരോധനമുള്ള കാരണം ഗൂഡല്ലൂരിൽ നിന്ന് നമുക്ക് മസിനഗുഡിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കില്ല. പിന്നെ നമുക്ക് ഗൂഡല്ലൂരിൽ ഏതെങ്കിലും റൂമെടുത്ത് നിന്ന് പിറ്റേ ദിവസം രാവിലെയൊക്കെ യാത്ര ചെയ്യേണ്ട ഒരു സാഹചര്യം വരും. അപ്പം അങ്ങനെയാണെങ്കിൽ ഗൂഡല്ലൂർ ഈ ബസ് എത്തിച്ചേരുന്നത് 11:30-യോട് കൂടിയാണ്. റിസർവേഷൻ ലഭ്യമാകാത്ത നിരവധി ബസ്സുകൾ ഓർഡിനറി ബസ്സുകളാവും. വളരെ കുറച്ച് മാത്രമാണ് കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും കർണാടകയുടെയും എല്ലാം സ്റ്റേറ്റ് ബസ്സുകൾ നമുക്ക് ഗൂഡല്ലൂർ വെച്ച് സർവീസ് നടത്തുന്നത് കാണാൻ സാധിച്ചിട്ടുണ്ട്.
ഞാൻ യാത്ര സ്റ്റാർട്ട് ചെയ്തത് കോഴിക്കോട് നിന്നാണ്. പക്ഷേ കോഴിക്കോട് നിന്നും റിസർവേഷനൊന്നും ലഭ്യമല്ലാത്തതിനാൽ ഞാൻ പറഞ്ഞല്ലോ, അല്ലാണ്ട് തന്നെ 4 ബസ് തമിഴ്നാട് സ്റ്റേറ്റിൻ്റെ കോഴിക്കോട് നിന്ന് സർവീസ് നടത്തുന്നുണ്ട്. അതിന് പുറമെ ഒരു KSRTC 10 മണി അടുപ്പിച്ച് രാവിലെ സർവീസ് നടത്തുന്നുണ്ട്. ഞാൻ കാലത്ത് 6:40-ൻ്റെ ഊട്ടി ബസ്സാണ് ഗൂഡല്ലൂർ പോകാൻ വേണ്ടി തിരഞ്ഞെടുത്തത്. 6:40-ൻ്റെ ഊട്ടി ബസ് ഏകദേശം 6:15-ഓടുകൂടി KSRTC Kozhikode സ്റ്റാൻഡിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിൽ കയറി നമ്മൾ യാത്ര തുടരുകയാണ്. 11 മണി അടുപ്പിച്ച് ഗൂഡല്ലൂരിൽ എത്തിച്ചേർന്നു ഈ ബസ്. അതിനുശേഷം masinagudi പോകാനുള്ള ബസ് ഭാഗ്യവശാൽ റോഡിൻ്റെ എതിർവശം നിൽക്കുന്നുണ്ടായിരുന്നു. ഉടൻ തന്നെ masinagudi ബസ്സിലേക്ക് കയറി masinagudi യാത്ര ആരംഭിക്കുകയാണ്. ഭാഗ്യവശാൽ എന്ന് പറയാൻ കാരണം ഈ ബസ് മിസ്സായിട്ടുണ്ടെങ്കിൽ ഏകദേശം 1 മണിക്കൂറോ അല്ലെങ്കിൽ 2 മണിക്കൂറോ ശേഷമായിരിക്കും masinagudi പോകാനുള്ള അടുത്ത ബസ് നമുക്ക് കിട്ടുന്നത്. mudumalai ടൈഗർ റിസർവിൻ്റെ ഉള്ളിലൂടെയാണ് ഇനിയുള്ള യാത്ര. mudumalai ടൈഗർ റിസർവിൻ്റെ ചെക്ക് പോസ്റ്റാണ് ഈ കാണുന്നത്. ഇതാണ് രാത്രി 9 മണിക്ക് ക്ലോസ് ചെയ്യുന്നത്. രാത്രി യാത്രാ നിരോധനമുള്ളത് കാരണം രാത്രി 9 മണിയാകുമ്പോൾ ഈ ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്യുന്നതാണ്. mudumalai ടൈഗർ റിസർവിലൂടെയാണ് നമ്മുടെ ഇനിയുള്ള യാത്ര. കാടിൻ്റെ ഭംഗിയെല്ലാം ആസ്വദിച്ച് ഭാഗ്യമുണ്ടെങ്കിൽ മൃഗങ്ങളെല്ലാം കണ്ട് അങ്ങനെയൊരു യാത്ര. അതാണ് മസിനഗുഡിയിലേക്കുള്ള യാത്ര. ഏകദേശം masinagudi 1 മണിക്കൂറിനോ 1.5 മണിക്കൂറിനുള്ളിൽ masinagudi എത്തിച്ചേരും. ജീപ്പ് സർവീസിനാണ് മസിനഗുഡിയിലുള്ള ആൾക്കാർ ലോക്കൽ സർവീസിനാണ് മെയിനായിട്ടും ആശ്രയിക്കുന്നത്. ജീപ്പ് സർവീസ് സഫാരിക്ക് വേണ്ടിയും അല്ല ലോക്കലായിട്ടുള്ള ഓട്ടത്തിന് വേണ്ടിയും അവർ തിരഞ്ഞെടുക്കാറുണ്ട്. ഇതാണ് masinagudi ടൗൺ. വളരെ ചെറിയൊരു ടൗണെന്നോ അങ്ങാടിയെന്നോ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാം. മസിനഗുഡിയിൽ നിന്നും ഊട്ടിയിലേക്ക് ഡയറക്റ്റ് ബസ് സർവീസ് അവൈലബിൾ ആണ്. ഏകദേശം 35 കിലോമീറ്റർ താഴെയാണ് മസിനഗുഡിയിൽ നിന്നും ഊട്ടിയിലേക്കുള്ള ദൂരം. ഊട്ടിയിൽ നിന്നും കല്ലട്ടി ചുരം വഴി ആണ്, ഈ വഴിയാണ് നമ്മൾ ഊട്ടിയിലേക്ക് ബസ് സർവീസ് നടത്തുന്നത്. കാടിന് നടുവിലെ സ്ഥലമായതിനാൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നിരീക്ഷണം വളരെ ശക്തമാണ് ഈ സ്ഥലങ്ങളിൽ. അതുകൊണ്ട് തന്നെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എല്ലാം പാലിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. പിന്നെ പ്ലാസ്റ്റിക് നിരോധന മേഖലയായതിനാൽ പ്ലാസ്റ്റിക് അവോയ്ഡ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി പിന്നീട് വരാം. Thank you.